ഹലോ ഗൈസ്, ഞാൻ ഇന്ന് വന്നേക്കുന്ന എൻ്റെ നാട്ടിലെ വിശേഷം part2 ആയിട്ടാണ് ഗൈസ്. ഇത് ഓൾറെഡി ഞാൻ സൺഡേയിൽ എടുത്ത് വെച്ച വീഡിയോ ആണ്. പക്ഷേ എനിക്ക് പനിയായതിനാൽ കുറച്ച് താമസിച്ച് വീഡിയോ ഇടാൻ. അങ്ങനെ രാവിലെ തന്നെ ഒരു 4-5 കാടമുട്ട അകത്താക്കി. പിന്നെ ഫ്രിഡ്ജിലിരുന്ന കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും കൂടെ എടുത്ത് കഴിച്ചു. എന്നിട്ട് പിന്നെ നേരെ അമ്മയുടെ തോട്ടത്തിലോട്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടെ പോകുന്നത് കഴിക്കാൻ വേണ്ടിയിട്ടാണെന്ന് എനിക്ക് തന്നെ തോന്നും. കാരണം എൻ്റെ വ്ളോഗ് മൊത്തം കഴിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് അമ്മയുടെ നൈറ്റിയാണ് ഗൈസ്. ഹോസ്റ്റലിൽ നിന്ന് തിരിച്ച് നാട്ടിലോട്ട് പോകുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഇടുന്നതും അത് തന്നെയാണ്. ഇതിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് പറയണേ. നമ്മുടെ നാട്ടിലിന് ആത്തച്ചക്കയെന്ന് പറയും. ഇതെനിക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവിടെ ഇരുന്ന ഒരു പഴുത്ത 4-5-6 എണ്ണം പറിച്ചു. എനിക്ക് കാരണം തിരിച്ച് ചെന്നൈയിൽ കൊണ്ടുവരണമല്ലോ. പക്ഷെ ഞാൻ എടുത്തില്ല ഗൈസ്, മറന്നുപോയി. പിന്നെ ആ പറിച്ച പാഷൻ ഫ്രൂട്ടൊക്കെ ഒരു ഗ്ലാസ്സിലാക്കിയിട്ട് ഇപ്പോൾ തന്നെ വായിന്ന് വെള്ളം ഓടുന്നു. പഞ്ചസാരയോ വെള്ളം ഒന്നും ചേർക്കാതെ കഴിച്ച് അമ്മേ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ അപ്പുറത്തിരിക്കുന്ന എൻ്റെ സൽഗുണ സമ്പന്നയായ സുന്ദരിയായ എൻ്റെ അനിയത്തിക്കും കൂടെ കൊടുത്തു. കാരണം പോകുന്നതിൻ്റെ വിഷമം എൻ്റെ മുഖത്ത് തീരെ കാണുന്നില്ലല്ലേ. അങ്ങനെ പിന്നെ ചീനി മീൻകറിയൊക്കെ കഴിച്ചു. തിരിച്ചെനിക്ക് പുനലൂരെന്ന് ട്രെയിൻ കിട്ടിയില്ല. അങ്ങനെ നേരെ ഞാൻ സെങ്കോട്ടയിൽ നിന്നാണ് പോയത്. പിന്നെ ഇതൊക്കെ കാണുമ്പോഴാണ് ഞാൻ എൻ്റെ നൂനൂനെ ഒത്തിരി മിസ് ചെയ്യുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, പഠിക്കണ്ടേ. അപ്പോൾ അത്ര.